എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് രാധികാമ്മ വരുണിനെ ഫോൺ വിളിക്കുകയാണ്. വരുണിനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എടാ കാര്യങ്ങളൊക്കെ ആകപ്പാടെ അവതാളത്തിലായിരിക്കുക. പറഞ്ഞിട്ട് ഗീതു പ്രഗ്നന്റാ, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത്രയും കാലം സംഭവിക്കാൻ പാടില്ലെന്ന് നമ്മൾ കരുതിയത് എന്താണോ അത് സംഭവിച്ചിരിക്കുന്നു. പെട്ടെന്ന് വരുൺ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമേ, എന്ത് ചെയ്യാനാ, അവിടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്ന് മാത്രം നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയുള്ളൂ. അടുത്ത അനന്തരാവകാശം വരാൻ പോന്നെ, അടുത്ത അവകാശമായിരിക്കും അറക്കൽ കുടുംബത്തിലെ. പെട്ടെന്ന് വരും പറഞ്ഞു, അതോർത്ത് അമ്മ ടെൻഷൻ അടിക്കണമെന്ന് പറയുന്നത്. എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കൂടാ, കഷ്ടകാല സമയം അല്ലാതെ എന്ത് പറയാനെന്ന് പറയാ. അമ്മേ ഇത് കഷ്ടകാലമൊന്നും അല്ല, എന്താ പറയാ, ഇത് അവളുടെ വിധിയാന്ന് പറയണ. അവളുടെ വിധിയോ? അവളെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അവരെ രണ്ടുപേരെ ഇല്ലാതാക്കണം. അതൊക്കെ ശരി തന്നെ, പക്ഷെ അതത്രയ്ക്ക് എളുപ്പം നടക്കുന്ന കാര്യമാണ്ടോ മോനെ എന്ന് ചോദിക്കുക. അതൊക്കെ ഞാൻ നടത്തിക്കോളാം അമ്മ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. പക്ഷെ എന്നാലും പിന്നീടൊരു കാര്യം കൂടെ ഉണ്ട്. അത് മാത്രമല്ല, ആ കിഷോർ ഉണ്ടല്ലോ, അവനിങ്ങനെ വിളിച്ച് പൈസ ചോദിച്ചോണ്ടിരിക്കുക. ഇപ്പൊ 10 കോടി രൂപ അവന് ഉടനടി കൊടുക്കണം പോലും, ഇല്ലെങ്കിൽ അവനാ വീഡിയോസൊക്കെ പുറത്തു വിടുമെന്ന്. ഗോവിന്ദനും ഗീതുനും ആ വീഡിയോസൊക്കെ കൊടുക്കുന്നാ പറഞ്ഞേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് പറഞ്ഞു, കിഷോറിന്റെ കാര്യം ഓർത്ത് അമ്മ വിഷമിക്കണ്ട, അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം. എന്റെ അടുത്ത് അവന്റെ കളി, അവന് 10 കോടി രൂപയും കൊടുക്കുന്നുണ്ട്. അമ്മ ഫോൺ വെച്ചോളാൻ പറയാ. ഈ സമയത്ത് ഒരു കാര്യം കൂടെ രാധികാമ്മ പറഞ്ഞു, എടാ മോനെ, ഒരു കാരണവശാലും നമ്മുടെ പണികളൊന്നും പാളിപ്പോവരുത്. ഗീതുന് വയറ്റി വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഗോവിന്ദന് പോറല് പോലും സംഭവിക്കരുത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ഗോവിന്ദ് വിവരങ്ങളൊക്കെ അറിയും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, നമ്മൾ വീടിന് വെളിയിലായിരിക്കും എന്ന് പറയാം. ശരി ശരി അമ്മ വെച്ചോ, വെച്ചിട്ട് ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയണം. പിന്നീട് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു സുവർണ. സുവർണ പറഞ്ഞു, അവളുടെ പൂതി കൊള്ളാം, അവള് പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിലെ വിചാരം ഇനിയിപ്പോ അടുത്ത അനന്തരാവകാശി അറയ്ക്കൽ കുടുംബത്തിലെ അവളുടെ കുഞ്ഞായിരിക്കുന്ന, അതൊക്കെ വെറുതെ അവളുടെ സ്വപ്നം മാത്രമല്ലേ. സുവർണയോട് വരുണം പറയാ, ശരിയാ, അതൊക്കെ ശരി തന്നെ, പക്ഷേങ്കിലേ അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിനെന്തെങ്കിലും ഒരു പ്ലാൻ നടത്തിയേ പറ്റുള്ളൂ എന്ന് പറയാം. ശരിയാ, അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം, ഒരു കാരണവശാലും ആ കുഞ്ഞായിരിക്കില്ല അറക്കൽ വീട്ടിലെ അവകാശി, അവളെ ഇല്ലാതാക്കണം. അവളെ ഇല്ലാതാക്കിയിട്ട് വരുണ രേഖയെ ഡിവോഴ്സ് ചെയ്യണം, എന്നിട്ട് വേണം എനിക്ക് അങ്ങോട്ട് കടന്നു വരാനായിട്ട്. അവളെ മാത്രമല്ല ആ ഗോമി സാറിനെ കൂടെ ഇല്ലാതാക്കിയാൽ മാത്രമേ എനിക്ക് ആ കുടുംബത്തിലേക്ക് കടന്നു വരാൻ പറ്റുള്ളൂ, വരുൺ സാറിന്റെ ഭാര്യയായിട്ടെന്ന് പറയാം. പെട്ടെന്ന് വരുൺ പറഞ്ഞു, കൊള്ളാം, നിന്റെ ബോധിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതൊക്കെ നിന്റെ മനസ്സിലിരിക്കുള്ളൂ സുവർണേ, നിന്നെ ഒരു കാരണവശാലും ഞാൻ വിവാഹം കഴിക്കാൻ പോണില്ല.
എന്റെ ജീവിതത്തിൽ നിന്ന് രേഖ പോയിട്ടുണ്ടെങ്കിൽ, ഗീതന്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നൊരു കോടീശ്വരനെ ആയിരിക്കും. കോടീശ്വരനെ വിവാഹം കഴിച്ച് നല്ല സുഖമായിട്ട് താമസിക്കും. നിന്നെ ഞാൻ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കുകയില്ല എന്ന് വരുൺ മനസ്സിൽ പറയണ. ഇതൊക്കെ സുവർണയ്ക്ക് അറിയില്ലോ. സുവർണ ഏതാണ്ട് സ്വപ്ന ലോകത്തിലെന്ന പോലെ ജീവിക്കുന്നേ. ഇന്നല്ലെങ്കിൽ നാളെ ഗീതുവിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടെങ്കിൽ തന്നെ വിവാഹം കഴിക്കും വരുണേട്ടന്. ആ ഒരു ചിന്തയായിരുന്നു സുവർണയുടെ മനസ്സിലുണ്ടാകുന്നേ. പിന്നീട് കാണിക്കുന്നേ ആകെപ്പാ ടെൻഷൻ അടിച്ച് അപർണ മുറി വന്നിരിക്കുവാണ്. ഈ സമയത്ത് കിഷോർ അങ്ങോട്ട് വരുന്നേ. കിഷോർ വന്നിട്ട് എന്താ ഇന്നിപ്പോ അതിൽ വിപരീതമായിട്ട് ഈ മുറിയിലേക്ക് കയറിയാക്കെന്ന് വെച്ചേ? പെട്ടെന്ന് പറഞ്ഞു, വരേണ്ട സാഹചര്യം ഉണ്ടായി. എന്റെ ഡാഡി അപ്പുറയുണ്ട്. ഡാഡിക്കറിയില്ലോ നമ്മൾ കഴിയുന്ന എങ്ങനെയാന്ന്. രണ്ടുപേരും രണ്ട് മുറിയിലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഡാഡി കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. എനിക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. അതുകൊണ്ട് ഡാഡിനെ തക്കാലം അറിയിക്കണ്ട. ആ മനസ്സ് വേദനിക്കണ്ടാന്ന് കരുതിയ. ഓഹോ, അപ്പൊ നിന്റെ ഡാഡിക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല വന്നേ. പിന്നെ സ്നേഹം കൊണ്ട് വന്നു പോലും അത് ഞാന്. അങ്ങനെ എന്റെ കാര്യം ചെയ്യാ, നിനക്ക് എന്നോട് ഇഷ്ടമില്ല, നീ എനിക്ക് ഡിവോഴ്സ് തന്നേരെ. എനിക്ക് എപ്പോഴേ സംഭവം ഡിവോഴ്സ് തരാനായിട്ട് ഞാൻ ഡിവോഴ്സ് തന്നേക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഡിവോഴ്സ് തരുന്നതിന് മുമ്പായിട്ട് ഈ വീടിന് മേലിലുള്ള നിന്റെ ആ ഇതും നിന്റെ അവകാശം, അതോടൊപ്പം തന്നെ ബാങ്കിൽ കിടക്കുന്ന 10 കോടി രൂപയുടെ പകുതി ഷെയർ അവന് വേണ്ടി എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതും കൂടെ എന്റെ പേരിലേക്ക് ആക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം അതെനിക്കും എന്റെ കുഞ്ഞിനും അവകാശപ്പെട്ടാന്ന് പറയാ. കിഷോർ, ആ നല്ല ഐഡിയ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാലും ആ അവകാശമൊന്നും ഒരിക്കലും ഇല്ലാതാക്കില്ല എന്ന് പറയണ. അന്നെങ്കിൽ ഒരിക്കലും എന്റെ മോനെ ഇതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേരെ, ഇതെനിക്കും എന്റെ കുഞ്ഞിനും അവകാശമുള്ളതാ, എനിക്കും എന്റെ കുഞ്ഞിനും വേണ്ടി എന്റെ ഡാഡി അധ്വാനിച്ചുണ്ടാക്കിയതാ, അല്ല നിന്നെപ്പോലുള്ളൊരുത്തിന് തിന്ന് സൂഹിക്കാനുള്ളതല്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഈ ജീവിതകാലം നിനക്ക് ഞാൻ ഡിവോഴ്സ് തരാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപർണ പറഞ്ഞു വേണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. പിന്നീട് അപർണയ്ക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി ഇരിക്കുവാണ്. അപർണയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവനോ ഒരു നിലയ്ക്ക് പോകുന്ന ലക്ഷണമില്ല. പിന്നീട് കിഷോർ പറഞ്ഞു, നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചേ? അതുകൊണ്ട് നിന്റെ മനസ്സുള്ള എന്തായാലും തെറ്റിദ്ധാരണകളുണ്ട് അതങ്ങൾ മാറ്റി വെച്ചേക്കാൻ പറയാണ്. പണം വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഏത് വിധേനയും മേടിച്ചെടുക്കാൻ എനിക്കറിയാം. പെട്ടെന്ന് അപർണ പറഞ്ഞു, ശരിയാ, അതെനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ഗീതുവിനെ വെച്ച് ഡ്രാമ കളിച്ചാലേ അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായതാ. ദേ ഇനി കൂടുതൽ കളിച്ചാണ്ടല്ലോ ഡാഡിയുടെ തോക്ക് കൂടി ഇരിപ്പുണ്ട്, അതിനകത്ത് ബുള്ളറ്റ് നിറച്ച് നിന്നെ ശരിയാക്കും ഞാൻ, എനിക്കധികം സമയം വേണ്ടെന്ന് പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് പോയി കിടക്കുവാണ്. കുറെ സമയം കിഷോർ ലാപ്ടോപ്പിൽ ഓരോന്നൊക്കെ ചെയ്തോണ്ടിരുന്നു. പിന്നീട് ഉറക്കം വന്നപ്പോ ആ സെറ്റിയാല് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ സെറ്റ് ചെയ്തിരിക്കും, ഇനി ഇവളുടെ അടുത്ത് പോയി കിടക്കാനും പറ്റില്ല, ഈ സെറ്റിയാണ് ശരണം. അങ്ങനെ ഓർത്തിരുന്നിരുന്ന കിഷോർ അവിടെ ഇരുന്ന് അങ്ങോട്ട് മയങ്ങിപ്പോയി. കുറച്ചു നേരം നല്ല കൂറക്കം വലിച്ച് ഉറങ്ങാൻ തുടങ്ങി. അപ്പൊ ഈ സമയം അവർണിക കണ്ണടച്ച് കിടക്കുമായിരുന്നു. അവർണികയ്ക്ക് മനസ്സിലായി കിഷോർ നല്ല ഉറക്കമായെന്ന്. ഈ സമയം തന്നെ ഉപയോഗിക്കണം. നേരെ അവർണിക എന്ത് ചെയ്യുക, അവൻ്റെ അടുത്തേക്ക് ചെല്ലണം. അവൻ്റെ മടി ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. ആ ലാപ്ടോപ്പ് എടുത്താലോ? ആ ലാപ്ടോപ്പിനകത്തുനിന്ന് വിവരങ്ങൾ കിട്ടും. ഈ ലാപ്ടോപ്പിനകത്ത് വെക്കാൻ പറ്റില്ല, ഫോണിനകത്തായിരിക്കും. പക്ഷെ ഫോണിന്റെ പാസ്വേഡ് അറിയത്തില്ല. എന്ത് ചെയ്യും നോക്കാം. അവിടെ എല്ലാം പോയി ഫോൺ നോക്കുവാണ്. പക്ഷെ അവിടെ ഒന്നും ഫോൺ കണ്ടില്ല. ഇതെവിടെ കൊണ്ടാ വെച്ചേക്കോ ഈ ഫോണ്? ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഈ മടിയിലെങ്ങാനും ഉണ്ടോ? ആ ലാപ്ടോപ്പ് പതുക്കെ അവിടെ നിന്ന് മാറ്റുവാണ്. അങ്ങനെ മടിയിൽ നിന്ന് ലാപ്ടോപ്പ് എടുത്ത് കഴിയുമ്പോൾ കിഷോർ ഒന്ന് തിരിയോ മറിയോ ഒക്കെ ചെയ്തു. പക്ഷെ അതൊന്നും മൈൻഡാക്കിയില്ല. പിന്നീട് അവനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഫോണ് പോക്കറ്റിനകത്തിരിക്കുന്നുണ്ട്. ഓഹോ, പോക്കറ്റിനകത്ത് കൊണ്ട് ഫോൺ വെച്ചേക്കുക. അപ്പൊ അങ്ങനെയാണ്. പക്ഷെ എന്നാലും ഫോൺ എടുത്താലും അവന്റെ വിരല് വേണം എന്ന് പതിപ്പിച്ച് ആ ഫിംഗർ ലോക്കൊന്ന് മാറ്റാനായിട്ട്. അപ്പൊ എന്താ ഒരു വഴി അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അവസാനം രണ്ടും കൽപ്പിച്ച് പോക്കറ്റിനകത്തേക്ക് ആയിട്ട് ആ ഫോൺ എടുക്കാൻ തുടങ്ങുക. കിഷോർ ഞെട്ടി വണ്ടിയുമാണ്. എന്താ എന്താ കാര്യം ചോദിക്കണേ. ഏ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് ചോദിക്കണം. നിനക്ക് തന്നെ കിടന്നിട്ട് ഉറക്കം വന്നില്ലല്ലേ? ഞാൻ അടുത്ത് വേണോ അല്ലേ? ഇതങ്ങ് പറഞ്ഞാ പോരെ മോളു. എനിക്കറിയാം നിനക്ക് എന്നോടുള്ള സ്നേഹം അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്നല്ലെന്ന്. എനിക്ക് എന്നോട് ഇപ്പോഴും സ്നേഹം ഉണ്ടെന്നറിയാം. അപ്പൊ നമുക്ക് കിടക്കാന്ന് പറയണം എന്നും പറഞ്ഞ് അവർണികയുടെ തോളത്തേക്ക് അങ്ങോട്ട് കൈ വെച്ചു. അവർണിക ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റുവേണം. അടങ്ങിയിരുന്നോണം. കിടക്കാനായിട്ട് എനിക്ക് അത്ര വലിയ കൊതിയൊന്നുമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഇനി എൻ്റെ ദേഹത്തൻ്റെ അനുമതിയില്ലാതെ മേലെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇവിടെ അച്ഛൻ്റെ തോക്കിരിപ്പുണ്ട്, അതുപോലത്തെ നിന്റെ തലമുടി ഞാൻ പൊട്ടിച്ചുകൂടി, ഞാൻ പറഞ്ഞേക്കാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവർണയെ ഇങ്ങോട്ട് പോയി കിടക്കുവാണ്. ഈ സമയം കിഷോർ എന്ത് ചെയ്യണം എന്നുള്ളത് കിഷോർ ഇരിക്കുക. കിഷോറിന് മനസ്സിലായി ഇനിയിപ്പോ തന്റെ അടവൊന്നും ഇവളുടെ അടുത്ത് നടക്കില്ലെന്നുള്ള കാര്യം. പിന്നീട് അയ്യപ്പേട്ടൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. കഷ്ടമായി പോയി. എന്നാൽ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. മുമ്പിലാണെങ്കിൽ വലിയ ആ മാങ്ങാച്ചാക്കും കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാ പറഞ്ഞ മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുതെന്ന്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, മക്കളെ കണ്ടും മാങ്ങ കണ്ടും കൊതിക്കരുതെന്നാ പറയാ. ഇവിടെ അതാ ചേരുന്നത്. ഈ സമയത്താണ് കാഞ്ചനയും ഗീതുവും അങ്ങോട്ട് വരുന്നത്. കൂടെ രേഖയും കൂടെ ഉണ്ട്. അല്ല അയ്യപ്പേട്ട, എന്ത് പറ്റി, എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ. ഇതിൽ കൂടുതൽ എന്ത് പറ്റാനുള്ളത്? എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ഒരു കുഞ്ഞിക്കാല് കാണും, എല്ലാം എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയില്ലേ. എന്റെ ഗണപതി ഭഗവാന് എന്റെ പ്രാർത്ഥന കേട്ടില്ല. പെട്ടെന്ന് കാഞ്ചന പറഞ്ഞു, അയ്യപ്പേട്ടൻ എന്താ സങ്കടപ്പെടുന്നേ? ഇത് കണ്ടില്ലേ എന്തുമാത്രം മാങ്ങ വിഴിക്കുന്നേ. ഞാൻ എത്ര രൂപ വില കൊടുത്ത് വാങ്ങിയതെന്നറിയാവോ? മാങ്ങയുടെ കാര്യത്തിലാണോ? ആ കാര്യത്തിൽ വിഷമിക്കണ്ട കേട്ടോ. ഗീതുപാപ്പയ്ക്ക് 2-3 വർഷത്തേക്ക് അച്ചാറുണ്ടാക്കി വെക്കാനുള്ള മാങ്ങയുണ്ട്, ഇത് മാത്രം മതി എന്ന് പറയാം. ഇതേ കാഞ്ചനെ, പുറത്തെ ഒന്നും മിണ്ടായിരിക്കണുണ്ടോ? അല്ല പിന്നെ, അല്ലാതെ പിന്നെ ഞാൻ ചെയ്യുന്നേ. രേഖ പറഞ്ഞൊരു കാര്യം ചെയ്യേ, അയ്യപ്പൻ ഈ മാങ്ങ എല്ലാം കൂടെ കൊണ്ട് പുറത്തു കൊണ്ട് വിൽക്കാൻ പറയണം. വിൽക്കാനോ? അതെ അതെ, അയ്യപ്പനൊരു കാര്യം ചെയ്യണം. മാങ്ങയും ചാക്കൂടെ കൊണ്ടുപോയിട്ട് ഒരു തോർത്തൊക്കെ വിരിച്ച് അതിന് മുകളിലേക്ക് മാങ്ങയെല്ലാം വെച്ചിട്ട് അവിടെ ഇരുന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. പൈസയും കിട്ടും, മാങ്ങയും തീർന്നു കിട്ടും. പിന്നെ എന്താ കുഴപ്പം? കാഞ്ചന ശരിയാ, അയ്യപ്പെണ്ണ് വലിയൊരു മുതലാളിയാകാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗോതമാമയെ പോലെ AGM കമ്പനിയുടെ ഓണറല്ലേ, അപ്പൊ അതുപോലെ തന്നെ അയ്യപ്പേണ്ടതായ ഒരു സ്വന്തമായിട്ട് കമ്പനി തുടങ്ങാന്ന് പറയാം. അയ്യപ്പ പറഞ്ഞു, കാഞ്ചന നീ മിണ്ടരുതെന്ന് പറയാണ്. പിന്നെ അല്ലാതെ ഞാൻ പറഞ്ഞാൽ എന്തേലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? നിന്നെ ഞാൻ കാണിച്ചിരുന്നുണ്ട്. അവള് കൂടുതൽ എന്നോട് പറയാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അയ്യപ്പേട്ടൻ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് കാഞ്ചനയും കൂടെ അങ്ങോട്ട് പോയി. പിന്നീട് ഗീതനോട് വന്ന് രേഖ പറഞ്ഞു, നീ ഒന്ന് ഉത്സാഹിക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ നിനക്ക് പച്ചമാങ്ങ തിന്നായിരുന്നു പറയാ. എന്താ രേഖ പറഞ്ഞേ? അല്ല, നിനക്ക് നിന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പറയാൻ മേലായിരുന്നു, എനിക്ക് പച്ചമാങ്ങ തിന്നണമെന്നൊക്കെ. ഒന്ന് പോ എന്റെ രേഖേച്ചി, എന്താ കുഴപ്പം? എന്റെ പൊന്നി രേഖച്ചി, ഇതുമായിട്ട് എന്റെ ഇഷ്ടം പോലും ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ല, പിന്നെ ആ പച്ചമാങ്ങ തിന്നാൻ പോകുന്നേ. അതെന്താ നിനക്ക് നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പം? പിന്നെ അതെങ്ങാനും പറഞ്ഞിട്ട് വേണം ഇനിയിപ്പം ഗോവിന്ദൻ എന്നെ ഓടിക്കാനായിട്ട്, അല്ല എന്നെ കളിയാക്കാനായിട്ട്. ഞാനില്ല ഇമ്മാതിരി പരിപാടിക്കുന്നു. ഇതെത്ര മോശം പരിപാടിയാണോ? പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഗ്നന്റ് ആവുകയെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ? പിന്നെ നിനക്കെന്താ ഗീതു, നിനക്കെന്താ പ്രശ്നം എന്താന്ന് ചോദിക്കാം. അതല്ല, എന്താ ഗോവിന്ദന്റെ കാര്യം അറിയാലോ, ഗോവിന്ദൻ ഇതുവരെയായിട്ട് എന്നെ ഇഷ്ടമാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യ, നീ ചെന്ന് ഗോവിന്ദനോട് നിന്റെ പ്രണയം തുറന്നു പറ. ഞാൻ പറയത്തൊന്നുമില്ല. എന്നാ പിന്നെ ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുവാണ്. രേഖേച്ചിയോ? അത് ഞാൻ തന്നെ പറയാം. ഈ സമയത്ത് രേഖ പറഞ്ഞ് ഞാൻ പറയാന്ന് പറഞ്ഞ് രേഖയും കൂടെ പോത്തിന് വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് ഗീതു പുറകെ ഓടിച്ചെല്ലുവാണ്. അപ്പൊ രേഖ ഓടുവാണ്. അങ്ങനെ പിന്നെ രേഖേനെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, വേണ്ട രേഖേച്ചി, എനിക്ക് പേടിയാ. ഒന്നും പേടിക്കണ്ട, എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊക്കെ എനിക്കറിയാം, നീ ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി. പിന്നീട് രേഖ പോയി അടുക്കള പോയി കോഫിയൊക്കെ എടുത്തോണ്ട് വരുവാണ്. ഇതാർക്കാ? ഇത് ഗോവിന്ദാണ്ട് കൊടുക്കാനുള്ള കോഫിയാ. അല്ല ഗോവിന്ദാണ്ട് എന്ത് ചെയ്യാന്ന് ചോദിക്കുവാണ്. യോഗയാ മുകളിലേക്ക് പോയേക്കുവാ. എന്നാ ശരി, ഞാനത് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് രേഖയും കൂടി ചെല്ലുവാണ്. ഈ സമയം ഗീതും കൂടെ അവിടെ ഒന്ന് മറഞ്ഞു നിൽക്കുവാണ്. അപ്പൊ യോഗ ചെയ്ത് കഴിഞ്ഞിട്ട് ഗോവിന്ദൻ തീരുമ്പം രേഖേനെ കിട്ടും. എന്നാ ഗോവിന്ദേട്ട കോഫി എന്ന് പറയണം. കോഫി അങ്ങോട്ട് കൊടുത്തു. പിന്നീട് എനിക്ക് ഗോവിന്ദന്റെ ഒരു കാര്യം പറയാണെന്ന് പറയും. അല്ല എന്ത് കാര്യമാ? ഒരു പ്രണയത്തെക്കുറിച്ച്. പ്രണയത്തെക്കുറിച്ചോ? അതെന്ത് കാര്യാ? അല്ല അന്ന് വേണ്ട, ഞാനൊരു പ്രണയ കഥ പറയട്ടെ എന്ന് ചോദിക്കണം. പറ. എന്നാ പെട്ടെന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് രേഖേനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.